അപ്പൊ ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത്, നമ്മൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ പരതുമ്പോൾ ഒരുപാട് ആളുകൾ പിന്നെ വീഡിയോ റിയാക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ വലിയ പ്രതിഷേധം അറി പിന്നെ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. സംഭവം വേറൊന്നുമല്ല, മല്ലു ട്രാവലറിന്റെ സോഷ്യൽ മീഡിയ സക്കാത്ത്, ഇതാണ് വിഷയം.
Social media give away സക്കാത്ത്, അങ്ങനെ മാത്രം ഒരുക്കരുത്.
അതെ, സോഷ്യൽ അതെ
സക്കാത്ത് നമ്മൾ പല വേർഷനുകളും കണ്ടിട്ടുണ്ടെങ്കിലും ഇത് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തണില്ല കേട്ടോ. അദ്ദേഹത്തിന്റെ വിവരമില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം റീച്ചിന് വേണ്ടിയിട്ടാണോ അങ്ങനെ സംസാരിക്കുന്നത് അറിയില്ല,
അല്ല, ചിലപ്പോ മല്ലു ട്രാവലറിന് ഈ സക്കാത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച്, അല്ലെങ്കിൽ സക്കാത്ത്, അതെ, സക്കാത്തിനെ കുറിച്ച്, സക്കാത്ത് എങ്ങനെ എന്തിനു കൊടുക്കണം, ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ച് കൂടുതലായിട്ട് ബോധ്യമില്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ മല്ലു ട്രാവലർ അത്തരത്തിലൊരു വീഡിയോ ഇട്ടത്.
അറിയില്ലായിരിക്കാം, അറിയില്ല.
എന്തായാലും സക്കാത്തിനെ കുറിച്ച്, സക്കാത്തിന്റെ പിന്നെ എന്താ പറയുക പ്രാധാന്യത്തെ കുറിച്ച് ബിസിനസ്സുകാരൻ പറയുന്ന ഒരു ഒരു വീഡിയോ ഉണ്ട്, അത് നമുക്ക് ആദ്യം ഒന്ന് പ്ലേ ചെയ്യാം.
അല്ല, എന്നാലും മല്ലു ട്രാവൽ അത്രയെങ്കിലും പൈസ കൊടുക്കാന്ന് പറഞ്ഞല്ലോ, അതിന് നന്ദി. അത് സക്കാത്തിന്റെ മാറ്റി വെച്ചാലും അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് കമന്റ് ബോക്സിൽ വന്നാൽ പൈസ കൊടുക്കാന്ന് പറഞ്ഞല്ലോ,
അതെ, അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹദിയായിട്ട് കൂട്ടാം അല്ലെ, ഹദിയായിട്ട്, സദക്കയായിട്ട് ഹദിയായിട്ടൊക്കെ കൂട്ടാം.
അത് സദക്കായിട്ട് അദ്ദേഹമായിട്ട് കൂട്ടാ.
എന്തായാലും മറ്റേ
ശരിക്കും സക്കാത്ത് നമ്മളെ ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാം കാര്യമാണ് അല്ലേ?
അതെ അതെ
കലിമ, അതുപോലെ തന്നെ നിസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്.
അതെ
സക്കാത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്.
അതെ
അത് നമ്മുടെ മനസ്സിനെയും സമ്പത്തിനെയും വീണ്ടും അത് അപ്ഡേറ്റ് ആക്കും. വളരെ മാനസിക സംതൃപ്തിയും ആഹാരം വെളിച്ചമാക്കുന്ന കാര്യമാണ് സക്കാത്ത്.
അതെ
പണമുള്ള ആളുകൾ കൊടുക്കൽ നിർബന്ധമാണ്, അത് പാവങ്ങളുടെ അവകാശമാണ്, അത് അവരുടെ കൈകളിൽ കൊണ്ട് ഏൽപ്പിക്കലാണ് ഏറ്റവും പുണ്യമുള്ളത് അല്ലേ?
അതെ ഒരു സാമ്പത്തിക സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് സക്കാത്ത് പിന്നെ സക്കാത്ത് കൊടുക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് അല്ലേ?
അത് നാട്ടിലെ ഇപ്പോൾ നമ്മുടെ വിശ്വാസപ്രകാരം സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അനുപാതം കുറക്കുമെന്നൊക്കെയാണ്.
അതെ.
പക്ഷെ എങ്കിലും സക്കാത്ത് മുസ്ലിംസിന് മാത്രം അവകാശപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെ വിശ്വാസപ്രകാരം കേട്ടോ പറഞ്ഞത്.
ആ അതെ
ഇത് ബാക്കിയുള്ള ഒരു കാര്യം ഇതിനുള്ളിൽ കടത്താൻ നിൽക്കേണ്ട ആവശ്യമില്ല.
അതെ വിശ്വാസപ്രകാരം വിശ്വാസപ്രകാരം അതെ,
അത് നമുക്ക് സദക്ക നമുക്ക് ആർക്കും നൽകാം. സക്കാത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. മുസ്ലിങ്ങൾ അത് മുസ്ലിങ്ങൾ കൊടുക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും അത് അതിന്റെ പൂർണ്ണതയിൽ എത്തുള്ളൂ.
അത് വിശ്വാസപ്രകാരം അങ്ങനെയാണ്. സക്കാത്ത് കൊടുക്കേണ്ടത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ആളുകൾക്ക് മാത്രമാണ്. അതിലും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളിൽ ദരിദ്രരായിട്ടുള്ള ആളുകൾക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് അതിന്റെ.
അത് അതെ അതെ അത് മാത്രമല്ല, അത് നമ്മൾ അന്വേഷിച്ചിട്ട് തേടിയിട്ട് കൊണ്ടു കൊടുക്കലാണ് സക്കാത്ത് എന്ന് പറഞ്ഞത്.
അതെ അതെ
അല്ലാതെ അവരെങ്ങോട്ട് വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് ക്യൂ നിർത്തിയിട്ട് ഗേറ്റും മുട്ടിയിട്ടും കോളിംഗ് ബെല്ല് അടിച്ചിട്ടും നിങ്ങളെ നക്കാപ്പിച്ചക്ക് വേണ്ടിയിട്ടൊന്നും ഒരാളും ഇന്നത്തെ കാലത്ത് പട്ടിണി കിടന്ന് മരിച്ചാലും ഒരുത്തൻ്റെ മുമ്പിൽ അഭിമാനം പണയം വെച്ചിട്ട് ഒരാളും ഒരു കിലോ അരിക്കോ അതല്ലെങ്കിൽ ഒരു മീൻ വാങ്ങാനുള്ള പൈസക്കോ വരില്ല.
അതെ അല്ല, മല്ലു ട്രാവലറിന് അൻപത് ഉറുപ്പിക കൊടുക്കുന്നതാണ്.
ഞാൻ പറഞ്ഞ ആദ്യം നമുക്ക് സക്കാത്തിനെ കുറിച്ചിട്ട് ഒരാൾ ഒരു ബിസിനസ്സുകാരൻ പറയുന്ന കാര്യം നോക്കട്ടോ.
നമ്മളെ നാട്ടിലെ സക്കാത്ത് ഇസ്ലാമിന്റെ മൂന്നാമത്തെ കാര്യം. അഞ്ച് കാര്യം പ്രവർത്തിക്കാൻ അള്ള പറഞ്ഞു, ആറ് കാര്യം വിശ്വാസമാണ്. അതിന്റെ മൂന്നാമത്തെ കാര്യമാണ് സക്കാത്ത്. നമ്മളെ നാട്ടില് കറക്റ്റ് സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ പാപങ്ങൾ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. നമ്മളെ രക്ഷിതാക്കൾ, നിങ്ങളെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ നമ്മളെ സമുദായത്തിൽ പൈസ ഉള്ളവർ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. സൂറത്ത് തൗബയിൽ മുപ്പത്തിനാല് കഴിഞ്ഞ മുപ്പത്തെട്ട് വരെ സക്കാത്ത് കൊടുക്കാത്തവരെ ഞാൻ പരലോകത്ത് ഏത് രീതിയിൽ ശിക്ഷിക്കണ്ടെന്ന് അള്ള പറയുന്നത്. അതൊന്നും നമ്മളെ ഇവിടെയുള്ള പണ്ഡിതന്മാരോ മറ്റുള്ളവരോ നമുക്ക് പഠിപ്പിച്ചു തരൂല.
അത് അതുപോലെ റോങ് ആയിട്ടുള്ള, ഞാൻ മുമ്പേ വീഡിയോ കണ്ട വ്യക്തിയാണ്, പക്ഷെ ആ ഒരു സെന്റൻസ് ഉണ്ടല്ലോ, നമ്മളെ പണ്ഡിതന്മാരോ അതല്ലെങ്കിൽ നമുക്ക് മതം പഠിപ്പിക്കുന്ന ആളുകളോ സക്കാത്തിനെ കുറിച്ചിട്ടോ ആരും പറയുന്നില്ല എന്നുള്ളത് അത് മുമ്പിൽ വായുന്ന ഒരു പക്ഷേ അറിയാതെ വന്നതായിരിക്കാം.
അറിയാതെ വന്നായിരുന്നു.
എങ്കിലും നമ്മളെ മദ്രസ മുതൽ എവിടൊക്കെയാണോ മതപ്രബോധനവും വിശ്വാസപരമായിട്ടുള്ള ചർച്ചകളുള്ളതൊക്കെ ഇസ്ലാം കാര്യത്തിലെ ഈ പഞ്ചസ്തംഭങ്ങൾ വളരെ വിശാലമായിട്ട് ആളുകൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ മറ്റുള്ള മതസ്ഥർക്കും മതവുമായി ബന്ധമില്ലാത്തവർക്കും മതവിശ്വാസികൾക്കൊക്കെ സക്കാത്തിന്റെ പ്രാധാന്യവും ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണമെന്നും എങ്ങനെയാണ് അനുപാതമെന്നും ഒരാളുടെ സാലറി ഒരു കോടി രൂപയാണെങ്കിൽ അല്ലെങ്കിൽ മൊത്തം സാലറിയുടെ രണ്ടര ശതമാനമാണ് സക്കാത്ത് എന്നും ഉസ്താദുമാർ വളരെ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യമാണ്. അത് നിങ്ങളോട് ഞാനൊരു വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ട് തന്നെ ഞാൻ വീഡിയോ കേൾക്കട്ടോ.
എല്ലാ
അതായത് ഇതിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളോടും പൂർണ്ണമായിട്ട് യോജിപ്പും അതുപോലെ തന്നെ മൻസൂർ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രത്യേക ആ ഒരു വിഷയത്തിൽ മാത്രം ഒരു വിയോജിപ്പ് രേഖപ്പെടുത്താണ്. കാരണം സക്കാത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സക്കാത്ത് ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, സക്കാത്ത് എന്തിനു കൊടുക്കണം എന്നുള്ളതിനൊക്കെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട്
ഇസ്ലാം അല്ല, ഇസ്ലാമിന് ഇത് സക്കാത്ത് നിർബന്ധമാക്കിയത് തന്നെ പാവങ്ങളും പണക്കാരും തമ്മിലുള്ള അനുപാതം ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ്.
നമ്മൾ ആ അന്തര
പക്ഷെ സക്കാത്ത് നമ്മളെ നാട്ടിൽ ഇപ്പൊ നമ്മളൊരു ഇസ്ലാമിക കൺട്രി ഒന്നുമില്ല. നമ്മളെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ എല്ലാ മതക്കാരും എല്ലാ ജാതി ഉണ്ടെങ്കിലും നമ്മളിപ്പോ ഇനിയിപ്പോ സക്കാത്ത് എല്ലാ കോടീശ്വരന്മാരും എല്ലാ ബിസിനസ്സുകാരും നമ്മൾ സക്കാത്ത് കൊടുത്തു നിൽക്കാം. എങ്കിലും വിശ്വാസികളില്ലാത്ത ആളുകൾക്ക് അത് കിട്ടണില്ല. അപ്പോഴവിടെ പാവങ്ങളുണ്ടായിരിക്കും അല്ലേ?
അതെ അതെ
ആ അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടല്ലോ ഇതിൽ.
അതെ
പക്ഷെ എങ്കിലും ഉസ്താദ് ഇവര് പറഞ്ഞല്ലോ പണ്ഡിതന്മാർ പറയുന്നില്ല എന്നുള്ളത് അത് വളരെ മണ്ടത്തരാണ്.
അത് നമ്മളെല്ലാവരും മദ്രസ് മദ്രസ് മുതൽ ഇങ്ങോട്ട് എല്ലാവരും എല്ലാവരും പഠിപ്പിക്കുന്ന കാര്യമാണ് സക്കാത്ത്.
അത് മദ്രസ മുതൽ ഇങ്ങോട്ട് മതം മതത്തിന്റെ വിഷയങ്ങൾ എങ്ങനെയൊക്കെ നമ്മളിലേക്ക് എത്തിക്കാനുള്ള ഡിവൈസുകളുണ്ടോ അവിടെയൊക്കെ ഇസ്ലാം മതത്തിലെ ഈ അഞ്ച് കാര്യങ്ങൾ വളരെ വിശദമായിട്ട് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ.
ഞങ്ങളിത് പറഞ്ഞതെന്തെന്നറിയോ, ഈ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുമ്പോഴാണ് എല്ലാവർക്കും പരിചയമുള്ള ഈ യൂട്യൂബിലുള്ള ഒരു ഇൻഫ്ലുവൻസർ Mallu Traveler ഇങ്ങനെ അമ്പതിൻ്റെ കെട്ടും ഇരുന്നൂറിൻ്റെ കെട്ടും അഞ്ഞൂറിൻ്റെ കെട്ടൊക്കെ ടേബിളിൽ വെച്ചിട്ട് ഇങ്ങനെ മത്തി വിൽക്കാൻ വിട്ട മാതിരി വിട്ടിട്ട് പറയണത്, എന്ത്, ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങൾ ചെറുപ്പത്തിൽ അഞ്ച് രൂപ കൊടുത്തിരുന്ന സക്കാത്ത് നിങ്ങൾക്ക് ഞാൻ കുറച്ചും കൂടി വൈഡാക്കി തരികയാണ്. ഞാൻ അവളെ കുറ്റമല്ല പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ശൈലി അങ്ങനെ ആയിരിക്കും.
അതെ,
നമുക്ക് കണ്ടപ്പോൾ വിയോജിപ്പ്, കാരണം ആരും ഇവിടെ മുസാഫിനെ നടക്കണ്ടോ അതല്ലെങ്കിൽ മതം മുഴുവനായിട്ട് പഠിപ്പിച്ച ആളുകളൊന്നുമല്ല.
എല്ലാം തയ്യാറെന്നാണ്.
നമ്മൾക്കറിയുന്ന സദക്ക സക്കാത്ത് നമുക്കറിയാലോ ഏകദേശം രൂപം ഉണ്ടാവുമല്ലോ.
അതെ
അപ്പൊ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, കാരണം ഞങ്ങൾ വീട്ടിൽ അന്ന് അഞ്ച് രൂപ കൊടുത്തിരുന്നു, ഇന്ന് ഞാൻ അമ്പത് രൂപയാണ് കൊടുക്കണത്.
അതെ,
ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ മെൻഷൻ ആക്കിക്കോളൂ പേര് എന്നുള്ളത്.
അതുപോലെ തന്നെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കാൻ പറയുന്നുണ്ട്.
അതെ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓരോ ഇസ്ലാമിക രീതികളെ വളച്ചൊടിക്കുകയാണ്.
ആ ഗൂഗിൾ പേ നമ്പറും കൂടെ കൊടുക്കാൻ പറയുന്നുണ്ട്. ഒരു പുതിയ ട്രെൻഡാണ്,
അതിന് ഇവരിലായിട്ടായിരിക്കും ജനങ്ങൾ അത് തെറ്റിദ്ധരിക്കട്ടെ, ഇങ്ങനെയാണോ മതം എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടായിരിക്കും, നമ്മളെ മതവുമായിട്ട് ആകർഷിക്കപ്പെടേണ്ട ആളുകളടക്കം അങ്ങനെ വിട്ടു നിൽക്കുകയോ. അതായത് അത്യാവശ്യം ഒരു ഇമേജ് ഉള്ള അല്ലെങ്കിൽ അഭിമാനം ഒരു മനുഷ്യനും ഇന്ന് എവിടെയും കളഞ്ഞു കുളിച്ചിട്ട്, ഇപ്പൊ ഇപ്പൊ ഞാൻ ഞാൻ വെക്കുകയാണ്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ മൻസൂർ എന്നുള്ള വ്യക്തി പോയിട്ട് മല്ലു ട്രാവലർ എന്നുള്ള അവിടെ പോയിട്ട് ടു മില്യൺ ഇരുപത് ലക്ഷത്തോളം ഫോളോവർ ഉള്ള ആ പേജിൽ പോയിട്ട് ഞാൻ പറയാണ് മല്ലു ട്രാവലർ മനുഷ്യൻ മൻസൂർ ചെമ്മല എന്നടിക്കുമ്പോൾ എൻ്റെ എനിക്കൊരു അഭിമാനം അവിടെ ഇല്ലേ?
ആരുടെ മുമ്പിലും പണയം വെക്കൂല,
എൻ്റെ ചോരയും നീരും ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ പോയിട്ട് ആളുകൾക്കിടയിൽ പോയിട്ട് എനിക്കൊരു അമ്പതും പ്ലസ് നൂറും കൂടി തരുമോ എന്ന് ചോദിക്കുമ്പോൾ യാചിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും ഒരു സക്കാത്തും എവിടെയും പഠിപ്പിച്ചിട്ടില്ല.
അത് പൂർണ്ണമാവില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരുപാട് ആളുകൾ അതിന് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്, പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്.
അല്ല, സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പണം കൊടുക്കണതൊക്കെ ഫോളോവറെ കൂട്ടാൻ വേണ്ടി മാത്രം ഞാൻ ഇന്നേ വരെ കണ്ടിട്ടുള്ളൂ. നമ്മൾ ഗിവ് കൊടുക്കലില്ലേ, നമ്മൾ ഗിവ് കൊടുക്കലില്ല, ഇലക്ട്രിക് ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിലൊക്കെ ആ പേജ് ഫോളോ ചെയ്യുക, പേജിന് റീച്ചിന് വേണ്ടി മാത്രമാണ്.
അതെ,
സക്കാത്തും ഈ സക്കാത്തും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നുള്ളത്
അല്ല വേറൊരു കാര്യമുണ്ട്, അതായത് വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഇതിപ്പോ ഇതിൽ ഇതിലിപ്പോ ഈ ഈ ഒരു വീഡിയോയിൽ പെർട്ടിക്കുലർ വീഡിയോയിൽ വീഡിയോയിൽ ഓനെ ഫോളോ ചെയ്യാനൊന്നും പറയണില്ല കേട്ടോ. എന്തായാലും ഓന്റെ ഓന്റെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്തു.
കണ്ടോ കേട്ടോ, നമ്മൾ അവനെ കുറ്റപ്പെടുത്തൽ ചെയ്യണം കേട്ടോ.
ഇതിൽ ഓനെ കുറ്റപ്പെടുത്തുന്നതല്ല,
അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു വാക്കിലോ പ്രവൃത്തി സംസാരത്തിലോ വന്നിട്ടുള്ള ഒരു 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 അണ്ടർസ്റ്റാൻഡിങ് ഇല്ലായ്മയാണ്.
അത് മാത്രമല്ല വേറെ കാര്യമുണ്ട്. ചിലപ്പോ ചിലപ്പോ ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഓനിങ്ങനെ പബ്ലിക്കിന് മുമ്പിൽ പറയുന്നതിന് മുമ്പ് ഏതെങ്കിലും മതപണ്ഡിതനുമാ പണ്ഡിതന്മാരൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു വീഡിയോ വരില്ലായിരുന്നു, ഇത്തരത്തിലൊരു ഡിസ്കഷനും കാര്യങ്ങളും.
അതാണ് അതാണ് അല്ല, ഡിസ്കഷന്റെ ആവശ്യമില്ല. അദ്ദേഹത്തിന് സെർച്ച് ചെയ്താൽ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് കിട്ടും.
അല്ല, സെർച്ച് ചെയ്താലും കിട്ടും, സെർച്ച് ചെയ്താലും കിട്ടും. ഇനി അതെ, അതായത് കൂടുതലൊരു അറിവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ആധികാരികത, സോഷ്യൽ മീഡിയക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്നുള്ള മറ്റേ ഇതിന്റെ ഒരു ആധികാരികതയ്ക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ മതപണ്ഡിതന്മാ മതപണ്ഡിതന്മാരുമായിട്ട് സംസാരിക്കുന്നത് നന്നായിരിക്കും.
അല്ല, ഒന്നും കൂടി ഒരു കട്ടക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്യിക്കാം. അതെ, ഏതെങ്കിലും ഒരു പള്ളിയിലെ മദ്രസ ഉസ്താദിനോട് സംസാരിച്ചാൽ മതി, അത് കാണിച്ചു തരാം.
ഏതായാലും ആ വീ അതെ അതെ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത്.
റമദാൻ മാസമാണ്, സക്കാത്ത് കൊടുക്കുന്ന സമയം അല്ലേ? എൻ്റെ കുട്ടിക്കാലത്ത് നമ്മുടെ നാട്ടിലത്തെ എല്ലാ വീടുകളും കയറ്റി സക്കാത്തിന് പോയിരുന്നു. ഏഹ് അന്നൊക്കെ അഞ്ച് രൂപയാണ് മാക്സിമം കിട്ടിക്കുന്നത്. അഞ്ച് രൂപയുടെ കോയിൻസും അത് അഞ്ച് രൂപയുടെ നോട്ടൊക്കെ കാണുമ്പോൾ ആ നൊസ്റ്റാൾജിക് ഫീലിങ്സ് ആണ്. ഇപ്പം അത് അൻപതിലേക്ക് മാറി, ഇനി കുറച്ച് കഴിഞ്ഞത് ഇരുന്നൂറിലേക്ക് മാറി, മിനിമം കുറച്ചുകൂടി കഴിഞ്ഞത് അഞ്ഞൂറിലേക്ക് മാറും. അപ്പോൾ ഞാനിപ്പം തരാൻ പോകുന്നത് അൻപത് രൂപയാണ് സക്കാത്ത്. കാരണം സക്കാത്ത് വാങ്ങുക എന്നുള്ളത് അത് അതുവഴി റിച്ച് ആവുക എന്നുള്ളതല്ല, നമ്മുടെ സമ്പത്തിന്റെ ഒരു ഭാഗം ആ, മറ്റുള്ളവർ കൊടുക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സക്കാത്ത് കിട്ടാൻ വേണ്ടി രണ്ട് ഓപ്ഷൻ. ഒന്ന്, എന്നെ നേരിട്ട് കണ്ടു കഴിഞ്ഞ് ചോദിച്ചാൽ ഇത് ഇത് എൻ്റെ കയ്യിലുണ്ടാവും, ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ എടുത്തു തരും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരൊന്ന് കമന്റ് ചെയ്യുക, എന്നിട്ട് എനിക്കൊന്ന് മെസ്സേജ് ആയിക്കോട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് ഇതേ ഗൂഗിൾ പേ ആയിട്ട് എന്തായാലും അയച്ചു തരും കേട്ടോ. അപ്പോൾ സമയം കളയണ്ട, എല്ലാവരും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും. പിന്നെ ജാതിയോ മതമോ ഒന്നും നമുക്ക് വിഷയം കേട്ടോ, എല്ലാവർക്കും എൻ്റെ ഇത്തവണ സക്കാത്തുണ്ട്.
അത് വലിയൊരു പോയിന്റാണിത്. അദ്ദേഹം പറയുന്നത് ജാതിയോ മത വിഷയമല്ല സക്കാത്തിന്. അത് അദ്ദേഹം വിവരമായിട്ട് പറയാണ്. മല്ലു ട്രാവലറെ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥരുള്ള പണക്കാരുണ്ടല്ലോ, സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് സക്കാത്ത് നിർബന്ധമാണ്. അവർ കൊടുക്കേണ്ടത് മുസ്ലിംസിനാണ്. ഇസ്ലാം മത വിശ്വാസ പ്രകാരം വിശ്വാസികളായിട്ടുള്ള മുസ്ലിംസിനാണ് സക്കാത്ത് അർഹരുള്ളൂ.
അതെ, വിശ്വാസപ്രകാരം
അവർ അവർക്ക് കൊടുത്താൽ അത് പൂർണ്ണമാവുള്ളൂ.
അതേപോലെ അതേപോലെ മല്ലു ട്രാവലർ പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യം, അതും ഭയങ്കര ഭയങ്കര തെറ്റായിട്ടുള്ളൊരു സന്ദേശമാണ്. നിങ്ങൾ ആരെങ്കിലും എന്നെ കാണുന്ന സമയത്ത് എന്നോട് ചോദിച്ചാൽ ഞാൻ ആ പൈസ എടുത്ത് തരും, ഞാൻ ആ പൈസ ഇങ്ങനെ എടുത്തിട്ട് തരും എന്നാ പറയുന്നത്. സക്കാത്ത് എന്ന് പറയുന്നത് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ കൊടുക്കേണ്ട ഒരു സംഭവമല്ല.
അല്ല
അത് നമ്മൾ മനസ്സറിഞ്ഞ് നമ്മുടെ സമ്പത്തിന്റെ രണ്ടര ശതമാനം, അതായത് നമ്മുടെ സമ്പാദ്യത്തിന്റെ രണ്ട് രണ്ടര ശതമാനം പിന്നെ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സക്കാത്തിന്റെ സന്ദേശം.
അല്ല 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 ഇപ്പൊ ഏകദേശം ഒരു ഞാൻ ഒരു ഇൻഫ്ലുവൻസറാണ്. എനിക്ക് ഒരു വൺ ഒരു വർഷത്തിൽ ഒരു കോടി രൂപയാണ് ആസ്തി ഉള്ളത്, എനിക്ക് ഇൻകം ഉള്ളത്. ഓക്കെ, ആ ഇൻകം ഞാൻ എത്ര സക്കാത്ത് കൊടുക്കേണ്ടി വരും?
ഏകദേശം രണ്ടര ലക്ഷം രണ്ടര ലക്ഷം രൂപയുടെ അടുത്ത് നീ സക്കാത്ത്, അതെ ഒരു കോടിയാണെന്നുണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം ഏകദേശം രണ്ടര ലക്ഷം രൂപയുടെ അടുത്ത് സക്കാത്ത് കൊടുക്കണം.
ഒരു കോടിയുള്ള ആളല്ലേ, രണ്ടര ലക്ഷം കൊടുക്കേണ്ടി വരും
പിന്നെ മല്ലു ട്രാവലറിന്റെ ഇൻകം എത്രയാണെന്നൊന്നും നമ്മൾ പറയണില്ല.
എന്നറിയില്ല. പക്ഷെ അദ്ദേഹത്തിനോട് വിയോജിപ്പുള്ളത് എന്തോ, അദ്ദേഹം നല്ല ഒരു പുണ്യപ്രവൃത്തിയായി മാറട്ടെ, അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങൾ പുണ്യപ്രവൃത്തിയായിട്ട് മാറട്ടെ.
അത് എത്ര അല്ല, ഇത് വേണമെന്നുണ്ടെങ്കിൽ
പക്ഷെ അദ്ദേഹം സക്കാത്തിന്റെ രീതി ഇങ്ങനെയല്ല, ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ സക്കാത്ത്.
അല്ല ഇത് വേണമെന്നുണ്ടെങ്കിൽ അവനക്ക് മറ്റു രീതിയിൽ ചെയ്യാനോ. സക്കാത്തല്ല ഞാൻ ഉദ്ദേശി ഞാൻ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഹദിയാണ്. അല്ലെങ്കിൽ ഹദിയ സദക്ക കൊടുക്കാം.
അതെ, ഹദിയ കൊടുക്കുക, സദക്ക സദക്ക കൊടുക്കുക കൊടുക്കുക അതൊക്കെ
സദക്ക സദക്ക കൊടുക്കുന്നതിൽ അങ്ങനെ പ്രത്യേക മാനദണ്ഡങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാവർക്കും കൊടുക്കാം, പാവപ്പെട്ടവർക്ക് എത്തിക്കാം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ആർക്ക് കൊടുത്താലും കൂലി കിട്ടുന്ന കാര്യമാണ്.
അതെ,
ശരിക്കും ഇത് ദരിദ്രര്, അവശര്, സക്കാത്ത് ശേഖരിക്കുന്ന ആളുകള്, അടിമകള്, അതേപോലെ ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെടേണ്ട വ്യക്തികൾ, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങൾ ആ കാറ്റഗറി ഉണ്ട് ഇതിലൊക്കെ.
ഒരുപാട് കാറ്റഗറി ഉണ്ട്.
ഈ സോഷ്യൽ മീഡിയ വരവോട് കൂടിയിട്ട് ഇതൊക്കെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ഈ ഇസ്ലാം മതത്തിലെ സക്കാത്ത് എന്ന് പറയുന്നത് നമ്മൾ പോയിട്ട് ചോദിക്കണോ, കുമ്പിട്ട് നിൽക്കണോ, മുട്ട് മുട്ടുംകാല് ഇത് കുത്തണോ, നട്ടെല്ല് വളക്കണോ, അങ്ങനൊന്നുമില്ല കേട്ടോ.
അതെ അതെ, ഒന്നുമില്ല,
യഥാർത്ഥത്തിൽ വർഷങ്ങളോളം ഈ മല്ലൂടെ വേറെ പറഞ്ഞു, ഇപ്പൊ ഇവിടെ അമ്പത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഇരുന്നൂറ് കൊടുക്കും, അഞ്ഞൂറ്. മുന്നേറെ അല്ലു ട്രാവലർ ഇവിടെ ലക്ഷങ്ങൾ കോടികളടക്കം ഇവിടെ സക്കാത്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. അമ്പതോ അഞ്ഞൂറിനോ ഇരുന്നൂറ് ചെറുതാക്കി പറയില്ല. യഥാർത്ഥത്തിൽ നമ്മളെ വരുമാനത്തിന്റെ രണ്ടര ശതമാനമാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ എനിക്ക് എന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്താൽ മതി അല്ലേ?
കൊടുക്കണം. അതെ അതെ, അത് കൊടുക്കണം.
രണ്ട് രണ്ടായിരത്തി കൊടുത്താൽ മതി. ഇപ്പൊ നിന്റെ വാർഷിക വരുമാനം ഇപ്പൊ നീ അത് എത്ര പൈസ ഉണ്ടെന്ന് അറിയില്ല. എന്തായാലും നിന്റെ സംസാരത്തിലുള്ള അഹങ്കാരം നല്ലോണം പറഞ്ഞിട്ടാ നീ പറഞ്ഞ പോയിന്റിലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്.
അത് വിശ്വാസപരമായിട്ടുള്ള കോൺസെപ്റ്റിൽ നോക്കുന്ന സമയത്ത് അതിൽ വന്നിട്ടുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണകൾ തിരുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കുന്നത് പരസ്യമായിട്ടും രഹസ്യമായിട്ടും കൊടുക്കാം. പരസ്യമായിട്ട് കൊടുക്കുന്നത് നിഷിദ്ധമാണ് എന്ന് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല.
അതെ,
പരസ്യമായിട്ട് കൊടുക്കാം, പക്ഷെ നമ്മുടെ ഇഖ്ലാസ്, നമ്മുടെ നീയത്ത് ശരിയാവണമെന്ന് മാത്രമാണ് അല്ലെ? നമ്മുടെ
സക്കാത്ത് നൽകുന്നത് ഒന്ന് സമ്പത്ത് ശുദ്ധീകരിക്കലും നമ്മളെ മാനസികമായിട്ടുള്ള ആ ഒരു ആനന്ദത്തിന് വേണ്ടി മാത്രമാണ്.
ആനന്ദം ആനന്ദം കണ്ടത്
ഇത് നൽകുമ്പോൾ വീണ്ടും പടച്ചോൻ ഇതിന് ഡബിൾ നമുക്ക് തരുമെന്നുള്ളതാണ്. ഒരിക്കലും സക്കാത്ത് കൊടുക്കാതെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് മക്കൾക്ക് നൽകൽ ഹറാമാണ്.
ഹറാമാണ്.
സക്കാത്ത് പരലോകത്ത് നിങ്ങൾ ഏത് നിലക്കാണ് സക്കാത്ത് നൽകാത്ത വ്യക്തിയെ ഞാൻ പരീക്ഷിക്കപ്പെടുക, ചോദ്യം ചെയ്യുക എന്നുള്ളത് വളരെ വ്യക്തമായി ഖുർആനിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂലി കിട്ടട്ടെ, ഇങ്ങനെ കൊടുക്കണേൽ അദ്ദേഹത്തിന് കൂലി കിട്ടട്ടെ.
അതെ,
പൂർണ്ണമായിട്ടും അദ്ദേഹം നല്ലൊരു കാര്യം ചെയ്യണം. പ്രത്യേകിച്ച് റമദാൻ മാസമാണ്, ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സമയമായിട്ടുണ്ട്, പെരുന്നാളാണ് വരുന്നത്.
റമദാൻ മാസത്തില്
പക്ഷെ അതേ പറഞ്ഞിട്ടുള്ള ജാതി മത ഭേദമന്യാൻ എല്ലാവരും നൽകുന്നു പറഞ്ഞത് സക്കാത്തായി കൂട്ടാൻ വലിയ കുറച്ച് പ്രയാസമുണ്ട്.
അല്ല വേറെ അല്ല വേറെ കാര്യമുണ്ട്. ഈ സക്കാത്ത് കൊടുക്കുന്നത് റമദാൻ മാസത്തിൽ മാത്രമാണോ? അങ്ങനെയുണ്ട്.
ഏറ്റവും നല്ല കൂലി കിട്ടുന്നത് റമദാനാണ്, ഏറ്റവും പുണ്യം കിട്ടുന്നത്.
കൂലി കിട്ടുന്നത് റമദാൻ മാസത്തിലാണ്. പക്ഷേ അതൊരു തെറ്റിദ്ധാരണയാണ്. ചില ആളുകൾ പറയുന്നേക്കാം റമദാൻ മാസത്തിൽ കൂലി കിട്ടും കേട്ടോ, കൂലി കൂടുതൽ കിട്ടുന്നത് റമദാൻ മാസത്തിലാണ്. പക്ഷേ സക്കാത്ത് കൊടുക്കുന്നത് റമദാൻ മാസത്തിൽ മാത്രമല്ല, നമ്മുടെ പിന്നെ പിന്നെ ഇയർലി കണക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് സക്കാത്ത് കൊടുക്കുന്ന ഒരു കോൺസെപ്റ്റ് ഉള്ളത്.
ഉം
ഏതായാലും നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. മല്ലു ട്രാവലറിന്റെ ഈ ഒരു വീഡിയോ അതൊരു നെഗറ്റീവ് സെൻസിൽ നെഗറ്റീവ് സെൻസിൽ പ്രചരിപ്പിക്കുന്നവരോട് പറയാനുള്ളത് തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഇത്തരത്തിലൊരു വീഡിയോ വന്നിട്ടുണ്ടാവുക.
തെറ്റിദ്ധാരണ
അപ്പോൾ
അല്ല, ഒരു ഖുർആനിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു സാധനം വായിച്ചിട്ടോ എന്താ, നിങ്ങൾ ദാനങ്ങൾ പരസ്യമായി നൽകുന്നുവെങ്കിൽ അത് നല്ലതാണ്, എന്നാൽ നിങ്ങൾ അവയെ രഹസ്യമായി നൽകുകയും ദരിദ്രർക്ക് നൽകുകയും ചെയ്യുന്നുവെങ്കിൽ അത് നിങ്ങൾ കൂടുതൽ നല്ലതാണ് എന്നുള്ളതാണ് ഖുർആൻ.
അത് അതായത് സിമ്പിൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത് നമ്മൾ നമ്മുടെ അടുത്തോട്ട് ആളുകൾ വരുന്നതിന് പകരം നമ്മൾ ദരിദ്രരായിട്ടുള്ള ആളുകളിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ് സക്കാത്തിന്റെ സന്ദേശം.
അതാ അതാണ് ഏറ്റവും ഉത്തമമായ കൂലി മല്ലു ട്രാവലർ.
ഏഹ്
അപ്പോൾ അത് ചെയ്യാൻ നോക്കി കമന്റ് ബോക്സ് ക്ലോസ് ചെയ്തിട്ട് പോണ വഴികളിലോ യാത്രകളിലോ പോകുന്ന രാജ്യങ്ങളിലോ എവിടെ നമ്മളെ അയൽവാസികളിൽ, നമ്മളെ മഹലിൽ, നമ്മളെ പഞ്ചായത്തിൽ, നമ്മളെ മണ്ഡലത്തിലോ നമ്മളെ ജില്ലയിലൊക്കെ പാവങ്ങൾ ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയയിൽ മരുന്നിന് വേണ്ടിയിട്ടും വീടില്ലാതെ ഇഷ്ടം പോലെ ആളുകൾ, ലക്ഷക്കണക്കിന് മലയാളികൾ ഇന്നും എരന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട്.
അതെ അതെ.
അവരെ നിങ്ങൾ കണ്ടെത്തി കൊടുക്കുമ്പോഴുള്ള സംതൃപ്തി ഉണ്ടല്ലോ, അതായിരിക്കും ഏറ്റവും വലിയ സക്കാത്ത് ഞാൻ വിശ്വസിക്കുന്ന വ്യക്തിയാണ്.
അപ്പോ
ഒരിക്കലും സോഷ്യൽ മീഡിയ ഇല്ലാത്ത ആളുകളില്ല ഇവിടെ പാവങ്ങൾ.
അതെ അതെ
ഇൻസ്റ്റഗ്രാമോ യൂട്യൂബോ ഒന്നും ഇല്ലാത്ത ഇഷ്ടംപോലെ മലയാളികൾ ഒരു നേരത്തെ മരുന്നിന് വേണ്ടിയിട്ടും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടും ഒരു നേരത്തെ ചികിത്സക്ക് വേണ്ടിയിട്ടും ഒരുപാട് ആളുകൾ കൈ നീട്ടുന്നുണ്ട് ചാരിറ്റി അല്ലേ.
അതെ അതെ
അപ്പൊ അവരെ കണ്ടെത്തി നിങ്ങൾ കൊടുക്കാതിരിക്കും ഏറ്റവും നല്ലത്.
നിങ്ങളെ തേടിയിട്ട് ആളുകൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട.
വെയിറ്റ് ചെയ്യണ്ട,
അപ്പൊ നിങ്ങൾ കൊടുക്കാനുണ്ട് കൊടുക്കുന്നുണ്ട് കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്.
എത്തിക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കട്ടോ, ഹേർട്ട് ചെയ്യണ്ട ഇല്ല.
അതെ, ഞങ്ങൾ പിന്നെ ഒരിക്കലും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നില്ല. അതിൽ തെറ്റിദ്ധാരണ അത് തിരുത്തുക എന്നുള്ളത് മാത്രമാണ്.
നിങ്ങളതൊന്നും കൂടി വീഡിയോ അപ്ഡേറ്റ് ചെയ്യുക നല്ലത്, തെറ്റിദ്ധാരണ മാറ്റിയിട്ട് നല്ലത്.
അതെ അതെ അതെ
ഒരുപാട് ഉസ്താദ്മാരൊക്കെ റിയാക്ട് ചെയ്യുന്നത് കണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ ചില സക്കാത്തിന്റെ പേരിൽ അതായത് വലിച്ച മുമ്പ് ഡിലീറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി നിങ്ങൾ ചെയ്യായിരിക്കും നല്ലത്.
ഒരു വലിയ ചർച്ച ആകുന്നതിന് മുമ്പ് അല്ലേ?
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ.
ബൈ.